സംസ്ഥാന സർക്കാരിന്റെ മദ്യവർജന നയത്തിലെ പൊള്ളത്തരങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം ബാറുകൾ തുറന്ന മുഖ്യമന്ത്രി എന്ന റെക്കോർഡ് പിണറായി വിജയന് സ്വന്തം. വിവാദ സ്ഥാപനം പാലക്കാട് വിഭാവനം ചെയ്യുന്നത് വമ്പൻ മദ്യനിർമ്മാണശാലയാണ്. അഴിമതിക്കും ജലമലിനീകരണത്തിനും പേരുകേട്ട സ്ഥാപനത്തിനെ അനുമതി ഉത്തരവിൽ പുകഴ്ത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹൻ വിശദാംശങ്ങൾ നൽകും. പ്രജിത്ത്, ഇതാണോ സർക്കാരിന്റെ മദ്യവർജന നിയമം എന്നാണ് ചോദിക്കുന്നത്. ഒപ്പം ഇതിന് പിന്നിൽ വലിയൊരു അഴിമതി കൂടെയല്ലേ നടക്കുന്നതും?
വിനോദ്, അത്തരത്തിലുള്ള ആരോപണം കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിപക്ഷമടക്കമുള്ളവർ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പിണറായി സർക്കാർ വന്നതിന് ശേഷം പുതുതായി തുടങ്ങിയിട്ടുള്ള ബാറുകളുടെയും ഒക്കെ എണ്ണത്തിന്റെ പേരിലാണ് പ്രധാനപ്പെട്ട വിമർശനം വരുന്നത്. പ്രത്യേകിച്ച് മദ്യവർജനമാണ് തങ്ങളുടെ നയം എന്ന രീതിയിൽ പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നു. ഇത് പറഞ്ഞിട്ട് തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. ഇത് സംബന്ധിച്ച വിവിധ തരത്തിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ പല സമയത്ത് ഉയർന്നതാണ്. അപ്പോഴും 28-ൽ നിന്ന് 323 ബാറുകളുടെ എണ്ണം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് വീണ്ടും ഈ രീതിയിൽ ഒരു മദ്യ ഉൽപാദന കേന്ദ്രത്തിന് കൂടി സർക്കാർ അധിക ഒരു അനുമതി നൽകുന്നത്. ഈ അനുമതി നൽകുമ്പോൾ തന്നെ ഈ മദ്യ ഉൽപാദന കേന്ദ്രത്തിന്റെ വിവിധ വിഷയങ്ങളെ പറ്റി ചർച്ചയാകുന്നു. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും സർക്കാർ തലത്തിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ച് പഞ്ചാബിലടക്കം വിവിധ അഴിമതി ആരോപണങ്ങളും ജലചൂഷണ ആരോപണങ്ങളും നേരിട്ടൊരു സ്ഥാപനത്തെ കേരളത്തിലേക്ക് പറിച്ചു നടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ സ്ഥാപനത്തിന് മാത്രം പ്രത്യേകിച്ച് ടെൻഡർ വികളൊന്നുമില്ലാതെയുള്ള ഒരു അനുമതിയിലേക്ക് സർക്കാർ പോയത് എന്ന് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളും സജീവമാണ്. അങ്ങനെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇനി വരും ദിവസങ്ങളിലും എന്തായാലും ഉയരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ഇരുന്ന KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി അടക്കമുള്ള കാര്യങ്ങളിൽ യോഗങ്ങൾ ചേർന്നിട്ട് സർക്കാരിനെതിരെ വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് പ്രതിപക്ഷമൊക്കെ ഒരുങ്ങുന്നത്. അങ്ങനെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒക്കെ വരും ദിവസങ്ങളിൽ കേരളം സാക്ഷിയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പൂർണ്ണമായും മദ്യ നിരോധനമല്ല, മദ്യവർജനമാണ് തങ്ങളുടെ നയമെന്ന രീതിയിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് രാഷ്ട്രീയ അധികാരത്തിലേറിയ സർക്കാർ വീണ്ടും സംസ്ഥാനത്ത് കൂടുതൽ മദ്യമൊഴുക്കാനുള്ള നയങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനമായി വരുന്നത്. എന്തായാലും
ശരി, എന്തായാലും പിണറായി സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ, ഈ മദ്യവർജനം സംബന്ധിച്ചുള്ള മദ്യനയം സംബന്ധിച്ചുള്ള പൊള്ളത്തരങ്ങൾ കൂടുതൽ പുറത്താകുന്നു.
28 ബാറുകൾ നിർമ്മാണ
അത് തന്നെയാണ് ഈ പാലക്കാട്ടെ ബ്രൂവറി വിഷയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കുവാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.